Hello friends, welcome back to my channel. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ, കുട്ടികളുള്ള എല്ലാ വീട്ടിലും ഇതുപോലുള്ള സ്ലേറ്റുകളുണ്ടായിരിക്കും അല്ലേ? ഈ സ്ലേറ്റ് നമ്മളൊരു ഒരു മാസം രണ്ട് മാസമൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പം ഇതിൻ്റെ പണി അങ്ങ് തീരും. പിന്നെ അതിലെഴുതിയാലൊന്നും നമുക്ക് തെളിഞ്ഞു കിട്ടാറില്ലല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള സ്ലേറ്റുകൾ നമ്മൾ കളയാതെ എങ്ങനെ കറക്റ്റ് ചെയ്ത് ഇതിൻ്റെ കറുപ്പ് നിറമെല്ലാം വീണ്ടെടുക്കാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിന് വേണ്ടി ആദ്യം തന്നെ ദേ എൻ്റെ മോൻ്റെ ഒരു സ്ലേറ്റ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള സ്ലേറ്റുകൾ കണ്ടോ, ഇത് ഒരുപാട് കുറച്ച് കാലമേ ആയിട്ടുള്ളൂ എങ്കിലും പോലും ഇത് കുറച്ചങ്ങ് എഴുതി കഴിയുമ്പോൾ ഇതിൻ്റെ സ്ലേറ്റിൽ തെളിയാതെ വരികയാണ്, ഇതിൻ്റെ ബോർഡിൽ തെളിയാതെ വരികയാണ് പതിവ്. അപ്പോൾ ഇത് കറക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള സിമ്പിളൊരു ടിപ്പുണ്ട് കേട്ടോ. അത് വെച്ച് നമുക്ക് എങ്ങനെ ഇത് കറക്റ്റ് ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടി നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ കുട്ടികളെല്ലാം കളറിങ് ചെയ്യുന്ന നമ്മുടെ ക്രയോൺ ഉണ്ടല്ലോ, വാക്സ് ക്രയോൺ, അങ്ങനെയുള്ള ഒരു ക്രയോണാണ് കേട്ടോ. ഒരു ഡാർക്ക് ബ്ലൂ കളറാണെങ്കിലോ ബ്ലാക്ക് ആണെങ്കിലോ ഡാർക്ക് ഗ്രീൻ ആണെങ്കിലോ ഒക്കെ നമുക്കിതിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ക്രയോൺ എടുത്തിട്ട് നമുക്കിത് നമ്മുടെ ചൂടായ സ്ലേറ്റിലോട്ട് നമുക്കിതൊന്ന് സ്ക്രബ് ചെയ്ത് ഇതിൽ ചേർക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അതെങ്ങനെയാണെന്ന് കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ തീ കത്തിച്ച ശേഷം അതിന് മുകൾ ഭാഗത്തായിട്ട് ചെറിയ സിമ്മിലാണ് നമ്മൾ തീയിടേണ്ടത്. അതിനുശേഷം നമ്മുടെ സ്ലേറ്റ് ഇതുപോലെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് പിടിച്ച് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ഇങ്ങനെ ഒന്ന് ചെറിയ ചെറിയ ചൂടാക്കി എടുക്കണം. ഇതിൻ്റെ പ്ലാസ്റ്റിക് ബോർഡറുകളൊക്കെ ആണെങ്കിൽ കത്തി പിടിക്കാതെയൊക്കെ നോക്കണം കേട്ടോ. വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്, കുട്ടികളെ ഒന്നും ചെയ്യാൻ സമ്മതിക്കരുത്. അങ്ങനെ ചെയ്ത ശേഷം നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ക്രയോൺ വെച്ചിട്ട് ആ ചൂടായ ഭാഗത്ത് ഈ സ്ലേറ്റിൽ അങ്ങ് ഉരച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ സ്ലേറ്റ് അടിപൊളിയായിട്ട് ബ്ലാക്ക് കളറോട് കൂടെ നല്ല പെർഫെക്റ്റായിട്ട് വരും കേട്ടോ. ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ കളറ് വീണ്ടെടുക്കാനായിട്ട്, ബ്ലാക്ക് കളറ് വീണ്ടെടുക്കാനായിട്ട് സാധിക്കും. ഇത് ആ ചൂടായ ഭാഗത്ത് ക്രയോൺ എല്ലാം പറ്റി പിടിച്ചിട്ടുണ്ട്. ഇനി അത് ചൂടില്ലാത്ത ഭാഗം കൂടെ നമ്മൾ ഓരോ സൈഡ് ഓരോ സൈഡായിട്ട് ഇതുപോലെ അങ്ങ് ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ ചൂടാക്കി എടുക്കുമ്പോൾ എല്ലാവരും കൈയും മറ്റെല്ലാ ഭാഗങ്ങളും ശ്രദ്ധിക്കുക, ചൂട് പിടിക്കുക, മറ്റെല്ലാം എവിടെയും ആവാതെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലപോലെ ചൂടാക്കി എടുത്തിട്ട് ഇതാ ഇതുപോലെ അങ്ങ് എല്ലാ സൈഡും ഒരേപോലെ നമുക്കങ്ങ് ഉരച്ചു കൊടുക്കാം കേട്ടോ. എല്ലാ പോർഷനും നല്ലപോലെ ഉരച്ച് കൊടുത്ത് നല്ല അടിപൊളി ബ്ലാക്ക്, പെർഫെക്റ്റ് ബ്ലാക്കായിട്ട് നല്ല കട്ട ബ്ലാക്ക് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യത്തെ സ്ലേറ്റിൻ്റെ കളറും ഇപ്പോഴത്തെ കളറും കണ്ടാൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അപ്പോൾ ദേ ഇതുപോലെ നല്ല രീതിയിൽ ആ ക്രയോൺസ് നമ്മൾ ആ ചൂടായ ഭാഗങ്ങളിലെല്ലാം ഉരച്ചു കൊടുക്കുക. എന്നിട്ട് അതല്ലാത്ത ഭാഗങ്ങളും ഇതുപോലെ ആദ്യം ആദ്യം രണ്ടാമതും ചെയ്ത് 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 എല്ലാ ഭാഗവും നല്ല അടിപൊളിയാക്കി കറക്റ്റാക്കി എടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ സ്ലേറ്റിന് ആ പഴയ ഒരു കറുപ്പ് നിറം വീണ്ടെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ദേ എല്ലാ ഭാഗവും നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല കറക്റ്റ് നല്ല അടിപൊളി ഷേ കറുപ്പ് നിറം നമുക്ക് നമ്മുടെ സ്ലേറ്റിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ നമ്മൾ അപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ വരുമ്പം ആ പ്ലാസ്റ്റിക് കോട്ടിങ്ങിലോട്ട് ക്രയോൺസിൻ്റെ ബ്ലാക്ക് കളർ കയറുന്നുണ്ടെങ്കിൽ അതൊരു തുണി വെച്ച് മായ്ച്ചു കൊടുത്താൽ അത് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡ് നമ്മുടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത സൈഡും കൂടെ നമുക്ക് നോക്കാം. ദേ ഈ ഒരു സൈഡും അപ്പുറത്തെ സൈഡും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ?
കണ്ടോ, രണ്ട് സൈഡും തമ്മിലുള്ള കളറിലെ വ്യത്യാസം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ ഡിഫറൻസ്. അപ്പോൾ ഇനി ഇത് നമുക്ക് അപ്പുറത്തെ സൈഡ് കൂടെ നമുക്ക് നല്ല രീതിക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനത് ആദ്യം അപ്പുറത്തെ സൈഡും കൂടെ നല്ലപോലെ ചൂടാക്കിയ ശേഷം ഇതേപോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നല്ല ഗ്ലേസിങ്ങിലാണ് കേട്ടോ നമുക്ക് പിന്നീട് ആ സ്ലേറ്റ് കിട്ടുന്നത്. അപ്പോൾ ഇതേ രണ്ട് സൈഡും ഞാനിതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ സ്ലേറ്റിൻ്റെ പഴമയൊന്നും നമുക്ക് അതിന് ശേഷം നമുക്കറിയാൻ അറിയില്ല. ഇത് നല്ലപോലെ ഉണങ്ങിയ ശേഷം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നല്ലപോലെ ഉണങ്ങി കിട്ടും. ഉണങ്ങിയ ശേഷം നമ്മളിത് തൊട്ട് നോക്കുമ്പോൾ നമ്മുടെ കയ്യിലൊന്നും ഇത് പറ്റി പിടിക്കില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതിന് ശേഷം പുറത്തോട്ടൊക്കെ ആയ ഭാഗമെല്ലാം തുടച്ച് കളഞ്ഞ് നല്ല അടിപൊളി ഫിനിഷിങ്ങോട് കൂടി തന്നെ നമുക്ക് എടുത്ത് എടുക്കാൻ സാധിക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ പെൻസിൽ വെച്ച് നമുക്കിതിൽ എഴുതിയെടുക്കാൻ എഴുതാൻ സാധിക്കില്ല. നമ്മുടെ ചോക്ക് ഉപയോഗിച്ച് മാത്രമേ ഇതിൽ എഴുതാൻ സാധിക്കുള്ളൂ കേട്ടോ. ചോക്ക് വെച്ച് നമുക്ക് എത്ര വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും എഴുതാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.